ഞങ്ങളിന്ന് അംഗൻവാടി കഴിഞ്ഞ് വന്ന സമയത്താണ് കേട്ടോ വിഷ്ണു പാലും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ.
എനക്ക് കുടിക്കാനാണോ? പോയി ജ്യൂസ് ഉണ്ടാക്കാം. എന്ത് ജ്യൂസാ?
കരിമ്പ് ജ്യൂസ് ഉണ്ട്.
സഹായിക്കോ?
സഹായിക്കും.
എങ്ങനെ?
അത്
ശരിയാവോ ജ്യൂസ്?
ശരിയാവോ നോക്കാം.
ഏ?
ശരിയാവോ നോക്കാം.
നോക്കാല്ലേ? നാശായാലോ?
ഇല്ല.
ഇല്ല. ഗൈസ്, അപ്പം ഞങ്ങൾ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. ഇതേ സാധനം ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടിക്കാം നമുക്ക്.
പൊടിയാ.
കോടശ്ശേരി വാവിന് വാങ്ങിച്ച കുറച്ച് കരിമ്പിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ കരിമ്പ് ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണല്ലോ, ഋതുവിനും ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു പരീക്ഷണം നോക്കിയാലോ എന്ന്. എനിക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിലത്തെ ബ്ലേഡ് പൊട്ടുമെന്ന് വരെ എനിക്ക് നല്ലത് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളൊരു അറ്റംപ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തൊലിയൊക്കെ കളഞ്ഞു അരിഞ്ഞ് സെറ്റാക്കുകയാണ് കേട്ടോ. അരിഞ്ഞ് സെറ്റാക്കണതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഞാൻ ഒരെണ്ണെടുത്ത് വായിലിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഋതു എടുത്ത് വായിലിട്ടുണ്ട്. പക്ഷേ ഋതുവിന് പറഞ്ഞു എനിക്ക് പല്ല് വേദനയാവുണ്ടമ്മ, കടിക്കാൻ പറ്റുന്നില്ല പറഞ്ഞു. എന്തായാലും ഇത് അട്ടർ ഫ്ലോപ്പ് ആവുമെന്ന് അറിയാലോ. അപ്പോൾ പിന്നെ ജ്യൂസിൽ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ അങ്ങനത്തെ ജ്യൂസൊക്കെ അടിക്കാൻ നിൽക്കുന്ന സമയത്ത് എടുത്ത് വരാൻ വന്നു കഴിഞ്ഞാൽ എടുക്കല്ലേ എന്ന് പറഞ്ഞ് കയ്യുമ്മ കൊട്ടാറുള്ള ആളായിരുന്നു. പക്ഷേ ഇത് ഞാൻ പിന്നെ ചെയ്തില്ല. നാശാക്കി കളയല്ലേ, എന്തായാലും ആവും, പക്ഷേ ഒരു പരീക്ഷണമാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് പിന്നെ പരീക്ഷണങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പല പല സാധനങ്ങൾ ഉണ്ടാക്കി ഫെയിലായാലും ഞാൻ പിന്നെയും പിന്നെയും ഉണ്ടാക്കാറുണ്ട്. എക്സാമ്പിളാണ് നമ്മുടെ കേക്കൊക്കെ. കേക്ക് ഞാൻ എത്ര വട്ടം ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 5-6 വട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും ഞാൻ അതിൽ സ്പഞ്ച് തന്നെ എനിക്ക് റെഡി ആയിട്ടുണ്ടാവുക. അപ്പം അതുപോലെ ഒരു പരീക്ഷണമാവാന്ന് വിചാരിച്ച് ഞാൻ. പക്ഷെ എന്നേക്കാളും ശുഷ്കാന്തി എൻ്റെ ഋതുമോൾക്കായിരുന്നു കേട്ടോ. അമ്മ ഞാനിടാം, അമ്മ ഞാൻ ജ്യൂസ് ഉണ്ടാക്കാം അമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. കുട്ടിക്ക് ഈ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെ തോന്നുന്നു, എക്സ്പീരിയൻസിനോടൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ ജ്യൂസാന്ന് കേട്ടപ്പോൾ ചാടി വീണതാണോന്ന് അറിയില്ല, കുട്ടി നല്ല ആക്റ്റീവായിട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ ഞാൻ ഒഴിക്കാം. പക്ഷെ എന്താ ഉണ്ടായി, ജ്യൂസ് അടിയനുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ കറക്കിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ജ്യൂസിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാമല്ലോ അല്ലേ. അങ്ങനെ ഞാൻ മധുരത്തിന് വേണ്ടി ഒരു 3 സ്പൂൺ വേറെ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അടിച്ചു വന്നപ്പോൾ പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് വലിയ താല്പര്യമൊന്നും ആയില്ല, ഋതുവും കുടിച്ചൊന്നുമില്ല.
ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞു ഗായ്സ്.
ശരിയായോ?
ശരിയായോ?
ടേസ്റ്റ് ഉണ്ടോ?
പ്രശ്നമുണ്ടോ?
പറ.
പ്രശ്നമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? കുടിച്ചാ?
കുടിച്ച. കുടിച്ചു.
ഏയ്.
കുടിച്ചു.
എപ്പോ?
ഇന്ന്.
ആരാ തന്നെ?
അമ്മ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കി ഗൈസ്.
കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി ഞങ്ങൾക്ക് അത് നടക്കാത്ത വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ദേ വണ്ടി എടുത്ത് ഇറങ്ങി. 20% ചാർജ് ഉണ്ടായിരുന്നുള്ള വണ്ടിയിൽ. പിന്നെ മുണ്ടത്തിക്കോട് വരല്ലേ പോകണമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ 2 കരിമ്പ് ജ്യൂസ് വേണം, ഐസ് ഇടണ്ടാട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെ ജ്യൂസ് കഴിച്ചിട്ടില്ല, കാരണം ഞങ്ങൾ ഈ ജ്യൂസ് കുടിക്കാൻ വന്നതാ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കലാപരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.